അസ്സലാമലൈക്കും. എന്തൊക്കെ മക്കളെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖല്ലേ? നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ വാതിലടക്കാൻ പോയതാട്ടോ. അപ്പോൾ എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും അസ്സലാമലൈക്കും, നമസ്കാരം. അപ്പോൾ എന്താന്നല്ലേ ഇന്നത്തെ പരിപാടി? അപ്പോൾ ഞാനിന്ന് മമ്പായർ കറി വെണ്ടത്തോരനുമാണ്. ഇപ്പോൾ കറി ഇല്ലെങ്കിലും ഇത് കൂട്ടി ഒരച്ചാറും കൂട്ടി നമുക്ക് ചോറുണ്ണാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ അരിഞ്ഞിട്ടിരിക്കണ്. വലിയ വീഡിയോ ആണ്ടാച്ചിട്ട് അരിഞ്ഞാട്ടോ. അത് വെണ്ടേനെ കണ്ടോ, ഈ രീതിക്കാണ് അരിഞ്ഞിട്ട്. അപ്പോൾ അതിക്ക് ലേശം തേങ്ങ, പിന്നെ ഒരു മൂന്നാല് പച്ചമുളക്, ഒരു 4 പച്ചമുളക് ഇട്ടിണ്. ഇതാ വേണ്ട, ഞാൻ അതിന് എന്നിട്ട് ഇതാ കുറച്ച് തേങ്ങ, ഒരു അരമുറിൻ്റെ പകുതിയിലേറെ ഉണ്ട്, ഒരു മുക്കാൽ ഭാഗം തേങ്ങ, പിന്നെ ഒരു 2 ചെറിയ ഉള്ളി. ഇതൊന്ന് നമുക്ക് ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് ഇങ്ങോട്ട് ഒതുക്കിയെടുക്കണം, അരയരുത്. അപ്പോൾ ഞാനിതൊന്ന് ഒതുക്കിയെടുക്കട്ടെ കേട്ടോ, കരണ്ട് പോകുമ്പോത്തിന്. ഇതാ ഇത് ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇടും. കളറ് ഇങ്ങോട്ട് അറിയരുത്, അങ്ങനത്തെ രീതിയിൽ തോനടണ്ട. പിന്നെ നമുക്ക് ലേശം ഒരു 3 ചെറിയ കുഞ്ഞുള്ളി ഇതാ ഇതിട്ട് ഒന്ന് ഒതുക്കിയെടുക്കട്ടോ. അപ്പോൾ നല്ല അടിപൊളി വെണ്ട കൊണ്ട് എന്തും ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളെ കയ്യിൽ വെണ്ട ഉണ്ടെങ്കിൽ കറി ഇല്ലയെന്ന് വിചാരിച്ച് നിൽക്കണ്ട, ഏത് കറി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. തോരന്, കറി. അപ്പം ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ലേശം വെളിച്ചെണ്ണ അതിലൊഴിക്കാം. കുറച്ച് മതിയിട്ട്, നമ്മൾ തേങ്ങ ഇടുന്നതുകൊണ്ട് കുറേ വെളിച്ചെണ്ണേൻ്റെ ആവശ്യമില്ല. എന്നാലോ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പം അതങ്ങനെയൊക്കെ കണ്ട് ഉണ്ടാക്കിക്കൂടി. മഴയാണത്. നിങ്ങളടുക്കൊക്കെ മഴ ഉണ്ടോ? എന്താ സ്ഥിതി? നമ്മളവിടെ നല്ല മഴ കേട്ടോ. ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോയെന്ന് തന്നെ അറിയില്ല, ഇത്ര മഴ പെയ്യുന്നു. ഒരു ചെറിയ സ്പൂണിന് കടുക് ഇട്ട് കൊടുത്ത് രണ്ട് വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പ്, ഇത്രയും സാധനം മതി നമുക്ക്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇതുണ്ടോ, നമുക്ക് കൊണ്ടുപോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചോറിന് ഇതാണ്ട് ഉണ്ടാക്കി കൊണ്ടുപോയിക്കോളി. വേറെ ഒന്നും ഇല്ലെങ്കിൽ തീ കുറച്ച് വെക്കുക. നമുക്ക് വെണ്ട നീക്കിടുക. ആ, ഇതിൽ രണ്ടെണ്ണം അരിയാനും ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കണ്ടിട്ടില്ലല്ലോ. അത് പെട്ടെന്ന് ഇതാ, ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇത് വെണ്ടയാണ്. ഇത് ഇതിൻ്റെ അടിയിലുള്ളത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇതും കൂടി അയക്കാണ്ട് അരിഞ്ഞിടുക. വെണ്ടത്തോരൻ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. മോന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു തോരനാട്ടോ മക്കളിത്. കുട്ടികളൊക്കെ തിന്നോളും. ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂളൊന്നും ഇല്ലാതെ ഇരിക്കല്ലേ, ഓൽക്കിപ്പോൾ ഏത് വേണം തൊള്ളിൽ കൂടി പോയിക്കോളും. ആദ്യമൊക്കെ ഓല് പറയും പിന്നെ ഈ തോരൻ പറ്റൂല, അത് പറ്റൂല, അത് പറ്റൂല. ഇപ്പം മഴ ഇപ്പം എല്ലാം തിന്നുന്നുണ്ട്. നല്ല മഴയാണ്. എന്നാലും അന്തിക്ക് എന്തൊരു ചൂട് ഇനി അറിയങ്ങൾ. മഴ ഇങ്ങനെ പെയ്തിട്ട് എനിക്ക് ചൂടേനു മക്കളെ, ഉറങ്ങിയിട്ടില്ല ചൂടുകൊണ്ട്. എൻ്റെ മേലെ അല്ലെങ്കിലും ചൂടാണ്. ഇതാ ഞാൻ അതും കൂടെ പെട്ടെന്ന് അരിഞ്ഞെടുത്ത് ഒരു സവോളയും കൂടി ഞാൻ ഇതിലിട്ടുണ്ട് കേട്ടോ. വേണ്ട, അപ്പോൾ ഞാനിതിക്കൊരു സവോളയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു സവോള അരിഞ്ഞ്. അപ്പം ഞാനെന്താ ചെയ്തത് അറിയോ? ഒരു മണ്ടത്തരം നിങ്ങളെ കാണുന്നുണ്ട് വിചാരിച്ച് ഇത് ഓഫാക്കിയിട്ട് അത് ഇട്ടത് ഞാൻ നോക്കുമ്പോൾ ഓണിലല്ലേ ഇനി. അപ്പോൾ ഒരു സവോള ഇതിക്കിട്ട്, വറ്റൽമുളകിട്ട്, കടുകിട്ട്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതൊന്നിങ്ങനെ ഇതിൻ്റെ ഈ പശപ്പശപ്പൊക്കെ ഒന്ന് മാറിയിട്ട് നമുക്ക് തേങ്ങ ഒതുക്കി വെച്ച് ഇടണം. ഇത്രയേ ഉള്ളൂ. തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഇത് ഇതിൻ്റെ ഇതൊന്ന് കളഞ്ഞെടുക്കട്ടെ കേട്ടോ. ഉപ്പ് പാകത്തിന് കുറച്ചിട്ട് കൊടുക്കാം. ഇനി വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മളെ വെണ്ടൻ്റെ വഴുവഴുപ്പൊക്കെ പോയി വെന്ത് വന്നിട്ടുണ്ട് കണ്ടാ. നമ്മൾ കാണില്ല, ഇളക്കുമ്പോൾ അങ്ങനെ അടച്ച് വെച്ച് വേവിക്കരുത് കേട്ടോ. അടച്ച് വെച്ച് വേവിച്ചാൽ അതിൻ്റെ വഴുവഴുപ്പ് പോവില്ല. അപ്പം അങ്ങനെ തുറന്ന് തന്നെ വെച്ച് വേവിക്കണം. അങ്ങനെ കൂട്ടി വെച്ചാൽ മതി. ഇങ്ങനെ അങ്ങനെ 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 കൂട്ടി വെച്ച് പിന്നെ ഇളക്കി കൊടുക്കുക. അങ്ങനെ വേവിച്ചാൽ മതി. അപ്പോൾ അതാ നമുക്ക് അരപ്പിടുക. ഇതാ കണ്ടോ, ചെറുതായിട്ടൊന്നിങ്ങോട്ട് എന്താ പറയുക, ചതച്ചെടുത്തിട്ടുള്ളൂ.
ഞങ്ങൾ നമ്മളെ തോരന് റെഡിയായില്ലേ? എത്ര പെട്ടെന്നാ നോക്കി. നിങ്ങൾക്ക് കൊണ്ടുപോണ ആൾക്കാർ, എന്തെങ്കിലും ജോലിക്കൊക്കെ പോണ ആൾക്കാരുണ്ടാവും. കുട്ടികൾക്ക് ഇനി സ്കൂൾ തുറക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് കൊടുത്തുവിടാൻ പറ്റും, എല്ലാത്തിനും പറ്റും. ആരെയും ചോറ് കൊണ്ടുപോകണവർക്കൊക്കെ ഇതാണ്ട് ഉണ്ടാക്കിക്കോളി പെട്ടെന്ന്. സമയമില്ലാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, കുട്ടികളെ സ്കൂളിൽ വിട്ടിട്ട് വേണം എനിക്ക് പോകാനെന്നൊക്കെ ഉള്ള ആൾക്കാർക്ക് നല്ലതാട്ടോ. ഓലോടാ ഞാൻ പറയുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കുക നിങ്ങൾ. നമ്മളെ ഇത് ഇനി ഒന്നിടാവി കയറിയാൽ മതി, എന്നാ വെണ്ടത്തോരൻ റെഡിയായി. ഇപ്പം നമ്മൾ എന്നും പറയുന്ന മാതിരി എന്നും പറയേണ്ട ആവശ്യമില്ല, എന്നാലും ഒന്ന് പറയാണ് നിങ്ങൾ ഓർമ്മിക്കാൻ വേണ്ടിയിട്ട്. മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, ലൈക്കും ചെയ്യുക, ആ ബെല്ലൈക്കൻ ഒന്നാണ്ട് അമർത്തിക്കണ്ടിട്ടോ. എന്നാലുണ്ടല്ലോ നമ്മളിടുന്ന വീഡിയോ ഒക്കെ നിങ്ങളെടുത്ത് എത്തും. അപ്പോൾ ഇത് റെഡിയായിട്ടോ. അപ്പം ഇനി മമ്പയർ ഇവിടെ വെന്തിരിക്കുന്നുണ്ട്, ഞാൻ അതൊന്ന് റെഡിയാക്കട്ടെ. അപ്പം ഇത് റെഡിയായി. ആ ഉപ്പുണ്ടോ നോക്കട്ടെ, അത് മറന്നപ്പോൾ ഒരു ശകലം കുറവ്, ഒത്തിരി ഒരു പൊടിക്കിട്ടാൽ മതി. ഇങ്ങനെ ചെതറി കൊടുത്തിട്ട് ഒന്നിങ്ങനെ വന്നിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്താൽ മതി. പിന്നെ തേങ്ങ ഇട്ടിട്ട് നിങ്ങൾ കുറേ നേരം അടുപ്പത്തൊക്കെ ഇട്ട് ഒന്ന് ആവി കയറിയാൽ പെട്ടെന്ന് വാങ്ങി വെച്ചോണം, അല്ലെങ്കിൽ അതിൻ്റെ ആ ടേസ്റ്റാണ് പോകും. അപ്പോൾ ഇത് റെഡിയായി. തീ ഓഫാക്കി. ഉപ്പുണ്ടാവും. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല അടിപൊളി ഉപ്പേരി. നമ്മൾ കറി വറവിടാൻ പോവുകയാണേ. കറിയൊന്നും ഞങ്ങളെ കാണിച്ചിട്ടില്ല. ഞാൻ എന്താ വെച്ചാൽ 2 പിടി വൻപയർ അടുപ്പത്ത് വെച്ച് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ചെടുത്ത് പിന്നെ ലേശം തേങ്ങ, ഉള്ളി, കറിവേപ്പ്, ജീരകം, വലിയ ജീരകം കേട്ടോ, അതൊക്കെ ഇട്ടൊന്ന് വറുത്തെടുത്ത് ചെറുതായിട്ടൊന്ന് വറുത്താൽ ചൂടാക്കിയിട്ടുള്ളൂ, തോനെ വറുക്കേണ്ട ആവശ്യമില്ല. പിന്നെ അത് വേവിച്ചൊരു ഇച്ചിരി പുളിയിട്ട്, ഒരു പിഞ്ച് പുളിയിട്ട്, വാളൻ പുളി, ഒരു തക്കാളി ഇട്ട് 2 പച്ചമുളകും ഇട്ട് വേവിച്ചെടുത്ത വൻപയർ ഞാൻ വറവിടാൻ പോകും. ഇതിലേക്ക് ഒരു എന്താണ് 3 ചെറിയുള്ളി അരിഞ്ഞിട്ട് 2 വറ്റൽമുളക് ഇട്ട് രണ്ട് കറിവേപ്പിട്ട് ഇനി ഇതായിക്കാണ്ട് ഒഴിക്കുക. വൻപയർ കറിയായി. അപ്പം ഇന്ന് കറിയും ഉപ്പേരിയും പെട്ടെന്നായി. മൂത്ത് വന്നപ്പോൾ മൂത്ത് കറി ഇതിപ്പോൾ രണ്ട് നേരത്തിനുണ്ടാവും. ഇത് മതി. അതാണ് കേട്ടോ വൻപയർ കറി. ഇത് ഞങ്ങളെ കാണിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞതാണ്. ഇതുപോലെ ഞാൻ ഇതിന് മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തുണ്ടാക്കി, അതുകൊണ്ട് ഞാൻ കാണിക്കാൻ. പുളിയും ഉപ്പും എല്ലാം പാകത്തിനുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. ഇത് രണ്ടും നല്ല. ഇനി വേണമെങ്കിൽ നമുക്ക് ഒരു മുട്ട പൊരിച്ചതോ, ഉണക്കമീൻ വേണമെന്നൊന്നുമില്ല, മുട്ട പൊരിച്ചതായാലും മതി. ഉള്ളത് ഏതാണോ അത് എടുക്കുക. അപ്പോൾ തീ നമ്മൾ ഓഫാക്കിയിട്ട് ഇനി നമുക്ക് ഇവിടെ ഒക്കെ ഒന്നാട് വൃത്തിയാക്കുക. വേണ്ട, കുറച്ച് ഇതുണ്ട് ഒഴിക്കുക. ഇങ്ങനെ ഒക്കെ ഒന്നാട് വൃത്തിയാക്കിയിടുക. അടുക്കളയൊക്കെ ഒന്നാട് വൃത്തിയാക്കി നേരുന്ന പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ച് തിരുമ്പിയാണ് കുളിച്ചാൽ ഇന്നത്തെ പണി. ഇനി കറി ഉണ്ടാക്കണം. ഈ മീൻ എന്തെങ്കിലും കിട്ടിയാൽ വേണമെങ്കിൽ ഒന്ന് പൊരിച്ചാൽ മതി, കിട്ടുകയാണെങ്കിൽ. ഇല്ലെങ്കിൽ ഈ കറി തന്നെ മതിയാവും നമുക്ക്. രണ്ട് നേരത്തിന് ഉപ്പേരി ഉണ്ടാവും. അങ്ങനെയൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് കുളിച്ച് അവനാൻ്റെ പണി എന്താ വെച്ചാൽ എടുക്കുക. നിസ്കരിക്കണവർക്ക് നിസ്കരിച്ചാൽ, ഓതുന്നവർക്ക് ഓതാ, ഒക്കെ ചെയ്യട്ടെ മക്കളെ. അങ്ങനെയൊക്കെ ചെയ്തോളിട്ടാ എല്ലാവരും. ഉണ്ടാവും. ഇവിടെയൊക്കെ ഒന്നാണ് തുടച്ച് വൃത്തിയായി. അപ്പം എല്ലാവരോടും ഒരുപാട് നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.